യൂത്ത് കോൺഗ്രസിന്റെ പുതിയ നേതൃത്വത്തെ പുകഴ്ത്തി മാത്യു കുഴൽനാടൻ എംഎൽഎ. കേരളത്തിന് പറ്റിയ യൂത്ത് ടീമിനെയാണ് പ്രഖ്യാപിച്ചത്. റീൽസിന് മുമ്പിലില്ലെങ്കിലും റിയലായി പ്രവർത്തിക്കുന്ന ആളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ ജനീഷ് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കണമെന്ന മലയാളി നേതാക്കളുടെ ആഗ്രഹമാണ് അബിൻ പ്രകടിപ്പിച്ചതെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഏറ്റവും അനുയോജ്യമായ തീരുമാനം എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കെല്ലാം മികച്ച പ്രതീക്ഷയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനവും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി കടന്നു വന്ന ശ്രീ ഒ.ജെ ജനീഷ് എനിക്ക് വളരെ ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അത് മാത്രമല്ല, ഒ.ജെ ജനീഷ് കഴിഞ്ഞ കാലങ്ങളിൽ KSU youth Congress സമയങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ, ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിൻ്റെ അവസാനത്തെ സംസ്ഥാന സമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ നിങ്ങളാരും അദ്ദേഹത്തെ മറ്റേ റീൽസിലോ അല്ലെങ്കിൽ മറ്റേ ഇതിലോ കണ്ടിട്ടൊന്നും വരില്ല. പക്ഷേ തൃശ്ശൂർ ജില്ലയുടെ ജില്ലാ അധ്യക്ഷനായിട്ടിരുന്ന് അതിൻ്റെ ബാക്ക് ബോണായി നിന്ന ആളാണ്. എല്ലാവരും ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന പോലെ ഇന്ന് മീഡിയയുടെ മുമ്പിലോ എല്ലാവരും റീൽസിൻ്റെ മുമ്പിലോ ഉണ്ടാക്കുന്നില്ല. ആ നിലയിലുള്ള ഒരു ടീമിനെയാണ് ഈ തവണ നമ്മൾ എലിവേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ തികച്ച ഉജ്ജ്വലമായ പ്രതീക്ഷ യൂത്ത് കോൺഗ്രസിനെ കുറിച്ചുണ്ട്. അബിൻ കേരളത്തിലെ ഒരു മികച്ച യുവജന രാഷ്ട്രീയ നേതാവാണ്. കേരളത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന് അതിൽ ഒരു കുറവും വരുത്തേണ്ടി വരില്ല. ഇതൊരു അഡീഷണൽ അംഗീകാരമായി, ഒരു അഡീഷണൽ ഉത്തരവാദിത്തമായി കൂടുതൽ കേരളത്തിൻ്റെ മണ്ണിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.